Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന മറ്റൊരു നാടൻ റെസിപ്പിയുമായിട്ടാണ്. വഴുതനങ്ങ കൊണ്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാം, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പച്ചക്കളർ വഴുതനങ്ങ വെച്ചിട്ടാണ് കേട്ടോ. വഴുതനങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പേര് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ വരാത്തതെന്ന് അറിയില്ല. ഇൻ കേസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുവരെ നോട്ടിഫിക്കേഷൻ കിട്ടിക്കൊണ്ടിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വീണ്ടും സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ആവും. അപ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് വരും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇൻ കേസ് വരാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടാവും, എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതുപോലെ ഒരു മീഡിയം ടൈപ്പ് രണ്ട് അത്യാവശ്യം നല്ല നീളമുണ്ടല്ലോ, വലുപ്പത്തിലുള്ള രണ്ട് വഴുതനങ്ങയാണ്. അതൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പാൻ വെച്ച് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും മീഡിയം ടൈപ്പുള്ള ഒരു സവോള കനം കുറച്ച് നല്ല ചെറുതായിട്ട് അരിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരു 3 വഴുതനങ്ങ വരെയൊക്കെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല ഈ ഒരു വലുപ്പത്തിലുള്ളത്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ സവോള അത്യാവശ്യം ഒന്ന് വാട്ടിയെടുക്കണം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ഒരു 10-15 ചെറിയുള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താലും മതി. സവോളയേക്കാൾ കൂടുതൽ ടേസ്റ്റ് ചെറിയുള്ളിയാണ്. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ എപ്പോഴും ചെറിയുള്ളി അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ സവോള കൊണ്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. കാരണം വഴുതനങ്ങയ്ക്ക് അധികം വേവൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. എനിക്ക് കൂടുതലും ഈ ഒരു പച്ചക്കളർ വഴുതനങ്ങയാണ് ഇഷ്ടം കേട്ടോ. ആ ഒരു ടേസ്റ്റ് എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിതിനകത്തേക്ക് വെളുത്തുള്ളി വേണം. ഒരു 4-5 വെളുത്തുള്ളി, വലുതാണെങ്കിൽ 4-5 എണ്ണം എടുക്കാം, ചെറുതാണെങ്കിൽ ഒരു 6-7 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഒന്ന് ചതച്ച് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. സവാള അത്യാവശ്യം ഒന്ന് വാടി തുടങ്ങുന്ന സമയത്ത് വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക. അരിഞ്ഞിട്ടല്ല, ചതച്ച് തന്നെ ചേർക്കണം. അപ്പോഴാണ് ആ കറക്റ്റായിട്ടുള്ളൊരു ഫ്ലേവർ കിട്ടുക. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറട്ടെ, ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത്യാവശ്യം നന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ കറിവേപ്പിലയൊക്കെ. ഇത് നല്ല പോലെ വഴണ്ട് കിട്ടണം. നന്നായിട്ട് ആ വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച സ്മെല്ല്, റോ സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി ചേർത്തിട്ട് നമുക്കൊരു ഇത്തിരി നേരം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമ്മുടെ വഴുതനങ്ങ കനം കുറച്ച് ഞാനിപ്പോൾ സെൻറ്ററിൽ നിന്ന് ഒന്ന് കട്ട് ചെയ്തു. പിന്നെ നീളത്തിൽ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നാലായിട്ട് അരിഞ്ഞായിട്ട് എടുക്കുന്നത്.
നീളത്തിലും ക്രോസിനും കട്ട് ചെയ്തിട്ട് നാലായിട്ട് അരിഞ്ഞെടുക്കുക. ഒരുപാട് തിക്കായിട്ടുള്ള പീസല്ല, തീരെ നൈസായിട്ടുമല്ല കേട്ടോ. ആ ഒരു പരുവത്തിൽ അരിഞ്ഞിട്ട് കളറൊക്കെ മാറാതിരിക്കാൻ വേണ്ടി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ദാ അതിൻ്റെ കളറ് നമുക്ക് ആ ഒരു പച്ചക്കുത്ത് റോസ് സ്മെല്ല് വെളുത്തുള്ളിയുടെയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് സവോളയ്ക്ക് അത്യാവശ്യം ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നല്ല ലോയിൽ വെക്കുക. ഇനി എരിവിനനുസരിച്ച് ക്രഷ്ഡ് ചില്ലി, നമ്മുടെ ചതച്ച മുളകുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചതച്ച മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് ചേർക്കരുത്, ടേസ്റ്റിനനുസരിച്ച് എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ, ഒരു കാൽ ടീസ്പൂണിനൊന്നും തികച്ചെടുക്കരുത്, മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഓപ്ഷണലാണ്, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിതിൽ മുളക് പൊടി ചേർക്കുന്നത്. മുളക് പൊടിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കരുത് കേട്ടോ. അതുകൊണ്ടൊരു കാൽ ടീസ്പൂണിൽ താഴെ മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഇതിൽ ശരിക്കുമുള്ള ആ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് നമ്മുടെ ചതച്ച മുളകിൻ്റെ ആയിരിക്കണം. അപ്പോഴാണ് വഴുതനങ്ങയ്ക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ആ പൊടികളെല്ലാം ചേർത്തിട്ട് അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയാറ് ആ ചതച്ച മുളകിൻ്റെയൊക്കെ റോസ് സ്മെല്ലുണ്ടാവും. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് ഒരു ഇത്തിരി നേരം നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ റോസ് സ്മെല്ലൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഏത് വഴുതനങ്ങയാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ പച്ച കളർ എടുത്തുന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്താണോ അതെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കണം, കാരണം നമ്മൾ സവോളയിൽ മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കുറവായിട്ടാണ് ചേർത്തതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് ഒതുക്കി വെച്ച് അടച്ചു കൊടുക്കണം. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ആ എണ്ണയിൽ തന്നെ കിടന്ന് ഇത് വഴണ്ട് വരണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഒതുക്കി അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ അടച്ച് ഫ്ലെയിം ഒന്ന് ലോയിൽ വെച്ചതിന് ശേഷം നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ എണ്ണയിൽ തന്നെ വഴണ്ട് കിട്ടുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കണം. നോൺ സ്റ്റിക്കിലൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, അടിയിലൊന്നും പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. പക്ഷേ വേറെ പാത്രത്തിലൊക്കെ ചെയ്യുമ്പോൾ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടിയിലൊന്നും പിടിക്കാതെ നല്ല അടി കട്ടിയുള്ള ഒരു പാത്രത്തിലൊക്കെ ചെയ്തെടുക്കണം. വഴുതനങ്ങ ഇതുപോലെ വഴറ്റിയെടുക്കുമ്പോൾ അങ്ങ് കുഴഞ്ഞു പോകരുത്. കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കുഴയാതെ നോക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആവണം, എന്നാൽ അങ്ങ് കുഴഞ്ഞു പോകുന്ന പരുവം ആവുകയും ചെയ്യരുത്. ഒന്നുകൂടെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഒതുക്കി വെച്ച് അടച്ച് വെക്കുകയാണ് ഇത്തിരി നേരം കൂടി കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ക്രഷ്ഡ് ചില്ലി ചതച്ച മുളക് നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് ചേർക്കരുത്, കാരണം അറിയാലോ ചതച്ച മുളകാവുമ്പം തന്നെ എരിവ് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ടേസ്റ്റിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ചേർത്തിട്ട് അത് മതിയെന്നുണ്ടെങ്കിൽ മാത്രം, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ ഇതൊന്നായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടച്ച് തന്നെ വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുക്കുമ്പോഴാണ് പെട്ടെന്നായി കിട്ടും കേട്ടോ.
അപ്പോൾ ഇതാ ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, കാരണം അത്യാവശ്യം വാടി കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആവേണ്ട ആവശ്യമുണ്ട്. ഈ സമയത്ത് ഉപ്പ് എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോഴും നല്ല ഫ്ലേവറാണ്. നമ്മളിതൊന്ന് ഈ അടപ്പൊക്കെ ഒന്ന് മാറ്റുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ആ വെളിച്ചെണ്ണയുടെയും നമ്മുടെ ചതച്ച മുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും എല്ലാം കൂടി ചേർത്തിട്ട് നല്ലൊരു ഫ്ലേവർ വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് മതിയാവും. ഇനി ഒരുപാടിട്ട് അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ഒരുപാടിട്ട് കുത്തി ഉടച്ച് കളയരുത് കേട്ടോ, കുഴഞ്ഞു പോവും. ഒന്ന് കെയർ ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക. കുഴഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റേ ഉണ്ടാവില്ല, വേറൊരു ടേസ്റ്റായി പോകും കേട്ടോ. കാണാനും ഒക്കെ ഉള്ളൊരു ഭംഗിയൊക്കെ പോവും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഒരു തൈരും ഈ ഒരു മെഴുക്കുവരട്ടി ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ സ്വല്പം ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. എന്നാൽ ചതച്ച മുളകും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വഴുതനങ്ങ കൊണ്ടുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ തന്നെ നേരത്തെ ഇട്ട വഴുതനങ്ങ റെസിപ്പീസൊക്കെ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വഴുതനങ്ങ റെസിപ്പീസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ പ്ലേലിസ്റ്റ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. എന്നിട്ട് എല്ലാ റെസിപ്പീസും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. വെറൈറ്റി ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള റെസിപ്പീസൊക്കെ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. റെസിപ്പീസ് ഒന്ന് സെൻഡ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.